നമസ്കാരം. ഗാസയിലെ അൽഷിഫ ആശുപത്രി വീണ്ടും ഹമാസ് തീവ്രവാദികളുടെ താവളമായതായി സൂചന. കഴിഞ്ഞ ദിവസം ആശുപത്രി വളപ്പിൽ israel സൈന്യത്തിന് നേരെ വെടിവെപ്പുണ്ടായത് ഹമാസ് തീവ്രവാദികളാണ് നടത്തിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിനെ തുടർന്ന് ആശുപത്രിയിൽ israel സൈന്യം പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ്. അവിടുന്ന് രോഗികളെയും മെഡിക്കൽ സ്റ്റാഫിനെ ഒന്നും തന്നെ ഇപ്പോൾ പുറത്തേക്ക് വിടാൻ അനുവദിച്ചിട്ടില്ല. പരിശോധനകൾ പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കും ഇവർക്ക് പുറത്തേക്ക് പോകാൻ കഴിയുക എന്നാണ് israel സൈന്യം അറിയിച്ചിട്ടുള്ളത്. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് കഴിഞ്ഞ ദിവസം രാത്രി israel സൈന്യത്തിന് നേരെ ആശുപത്രി വളപ്പിൽ തന്നെ വെടിവെപ്പുണ്ടായത്. ഇതിൻ്റെ പിന്നിൽ ഹമാസ് തീവ്രവാദികൾ തന്നെ ആണ് എന്നാണ് നേരത്തെ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതനുസരിച്ചാണ് അവിടെ ഈ ആശുപത്രിയിൽ പരിശോധന ശക്തമാക്കിയിരുന്നത്. ഹമാസ് തീവ്രവാദികൾ ഇവിടെ യോഗം ചേർന്ന് അടുത്ത തീവ്രവാദ ആക്രമണത്തിൻ്റെ പദ്ധതികൾ തയ്യാറാക്കുന്നതായി നേരത്തെ തന്നെ israel സൈന്യത്തിന് രഹസ്യാന്വേഷണ റിപ്പോർട്ട് ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആശുപത്രിയിൽ സുരക്ഷാ സൈനികരുടെ സാന്നിധ്യം ശക്തമാക്കിയത്. ഒരുപക്ഷെ ഇത് മണത്തറിഞ്ഞാണ് ഹമാസ് തീവ്രവാദികൾ സൈന്യത്തിന് നേർക്ക് വെടിവെപ്പ് നടത്തിയത്. നേരത്തെയും പലപ്പോഴും അൽഷിഫ ആശുപത്രി ഹമാസ് തീവ്രവാദികളുടെ താവളമായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ തെളിവുകൾ ലഭിച്ചിരുന്നു. ഈ ആശുപത്രിയിൽ നിരവധി തുരങ്കങ്ങൾ ഹമാസ് തീവ്രവാദികൾ തീർത്തത് നേരത്തെ israel സൈന്യം കണ്ടെത്തുകയും അത് ഇല്ലാതാക്കുകയും ചെയ്തിരുന്നു. അതുപോലെ വൻതോതിലുള്ള ആയുധശേഖരങ്ങൾ കണ്ടെത്തിയിരുന്നു. പരിക്കേറ്റ പല ഹമാസ് തീവ്രവാദികളും ചികിത്സയ്ക്കെത്തുന്നത് ഈ ആശുപത്രിയിലാണ് എന്നുള്ളത് സംബന്ധിച്ച തെളിവ് ലഭിച്ചിരുന്നു. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഡോക്ടർ തന്നെ, ഈ ആശുപത്രിയുടെ തലവനായ ഡോക്ടർ തന്നെ ഹമാസുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് എന്നുള്ളത് സംബന്ധിച്ച വ്യക്തമായ തെളിവുകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ israel സൈന്യം മാസങ്ങൾക്ക് മുമ്പ് തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുവന്ന പല israel ബന്ദികളും അവരെ പാർപ്പിച്ചിരുന്നത് ഈ ആശുപത്രിക്കുള്ളിലാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇവരെ രോഗികളുടെ വേഷത്തിലാണ് ഇവിടെ പാർപ്പിച്ചിരുന്നത് എന്നും ആശുപത്രി അധികൃതർ ഇവർക്ക് ഇതിനു വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തിരുന്നു എന്നും israel സൈന്യത്തിന് വളരെ കൃത്യമായ വിവരം ലഭിച്ചിരുന്നു. ഏതായാലും ദിവസങ്ങൾ ചെല്ലുന്തോറും ഹമാസ് തീവ്രവാദികൾ കൂടുതൽ കൂടുതൽ ഒറ്റപ്പെടുകയും അവർ പ്രതിരോധത്തിലാകുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. israel ആകട്ടെ ആക്രമണം പരമാവധി ശക്തമാക്കി ഇവരെ പിടികൂടുക എന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഗാസയിലെ ഹമാസ് തീവ്രവാദ നേതാക്കൾ പലരും ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഇപ്പോൾ ഒളിവിലാണ്. ഇവരെങ്ങോട്ടാണ് മുങ്ങിയതെന്നുള്ളതിനെക്കുറിച്ചും ആർക്കും ഒരു ധാരണയില്ല. അതുകൊണ്ട് തന്നെ ഗാസയിലെ ഹമാസിൻ്റെ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഏകോപന ചുമതല ഇപ്പോൾ ആർക്കാണ് എന്നുള്ളതും israel സൈന്യത്തിനും ധാരണയില്ലാത്ത അവസ്ഥയിലാണ്. കാരണം ഇവരുടെ സന്ദേശങ്ങൾ പിടിച്ചെടുക്കാനോ ഒന്നും തന്നെ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ അവിടെ ഉള്ള ഹമാസ് തീവ്രവാദികൾ പരമാവധി ശക്തി ആർജിച്ച് israel സൈന്യത്തിന് നേർക്ക് ആഞ്ഞടിക്കാൻ തന്നെയാണ് അവർ പദ്ധതിയിടുന്നത് എന്നാണ് israel സൈന്യവും മനസ്സിലാക്കുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അൽഷിഫ ആശുപത്രിയിൽ ഇത്രയും കർശനമായ തോതിൽ പരിശോധന നടത്തുന്നത്. ഏതായാലും ഹമാസ് തീവ്രവാദികൾ അൽഷിഫ ആശുപത്രിയിൽ നടത്തിയ ആക്രമണത്തിൽ ആളപായമില്ല, ആർക്കും പരിക്കേറ്റിട്ടുമില്ല എന്നാണ് israel സൈന്യം വെളിപ്പെടുത്തുന്നത്.